നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ഒരു പ്രമുഖ ചാനൽ മേധാവി കോടികളുടെ ബാർക്ക് റേറ്റിംഗ് കൃത്രിമത്വവുമായി ബന്ധപ്പെട്ട് കടുത്ത അഴിമതി ആരോപണം നേരിട്ടത് മാധ്യമരംഗത്ത് വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു. എന്നാൽ ഈ വാർത്തയ്ക്ക് ലഭിക്കേണ്ടതായിരുന്ന പൊതുശ്രദ്ധയും നിയമപരമായ തുടർച്ചയും വളരെ പെട്ടെന്ന് ഇല്ലാതാകുകയോ തടസ്സപ്പെടുകയോ ചെയ്തു. വിവാദങ്ങൾ നേരിടുന്ന ഈ ചാനൽ ഉടമയ്ക്ക് ഭരണകൂടത്തിന്റെ സർക്കാർ സ്പോൺസർഷിപ്പ് ലഭിക്കുന്നുണ്ടെന്ന ഗുരുതരമായ ആരോപണമാണ് ഈ പശ്ചാത്തലത്തിൽ ഉയർന്നുവരുന്നത്. സ്വന്തം നിയമക്കുരുക്കുകളിൽ നിന്നും രക്ഷപ്പെടാനും പൊതുജന ശ്രദ്ധയിൽ നിന്ന് വിവാദങ്ങളെ ഒഴിവാക്കാനും ഈ ഒത്താശ ചാനൽ മേധാവി ഉപയോഗിക്കുന്നുണ്ടോ എന്ന ചോദ്യം പ്രസക്തമാണ്. അപ്രതീക്ഷിതമായി അവതരിക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടം വിവാദം ബാർക്ക് അഴിമതി ആരോപണം ചൂടുപിടിച്ചു നിൽക്കുന്ന സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടം എംഎൽഎക്കെതിരെ ഒരു യുവതിയുടെ ലൈംഗിക ആരോപണം പ്രധാന വാർത്തയായി അവതരിപ്പിക്കുന്നത്. ഈ വാർത്ത വളരെ വേഗത്തിൽ മറ്റു ചാനലുകളിലേക്കും ജനസഭയിലേക്കും പടർന്നു. ബാർക്ക് വിവാദത്തെ പൂർണ്ണമായും ഇത് അപ്രസക്തമാക്കി. ഈ രണ്ട് സംഭവങ്ങളുടെയും ടൈമിംഗ് യാദൃശ്ചികമല്ല എന്ന് മാധ്യമ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. കോടികളുടെ അഴിമതി എന്ന സാമ്പത്തിക കുറ്റകൃത്യത്തെക്കാൾ വേഗത്തിൽ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ വ്യക്തിപരമായ ലൈംഗിക ആരോപണങ്ങൾക്കാകും. ഈ സാധ്യത ചാനൽ മേധാവി തന്റെ രക്ഷയ്ക്കായി ഉപയോഗിച്ചു എന്നാണ് പ്രധാന ആരോപണം. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയെക്കുറിച്ചുള്ള ചർച്ചകൾ വഴിതിരിച്ചുവിടാൻ ഒരു രാഷ്ട്രീയ നേതാവിനെതിരായ വ്യക്തിപരമായ ആരോപണത്തെ പ്രധാന വാർത്തയാക്കി മാറ്റുകയായിരുന്നു ചാനൽ ചെയ്തതെങ്കിൽ അത് മാധ്യമ ധാർമ്മികതയുടെ കടുത്ത ലംഘനമാണ്. സ്വന്തം ചാനലിനെ ഉപയോഗിച്ച് വ്യക്തിപരമായ നിയമപരമായ ബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം ഈ ചാനൽ മേധാവിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നു. മാധ്യമങ്ങൾ ഭരണകൂടത്തെയും കോർപ്പറേറ്റുകളെയും ചോദ്യം ചെയ്യേണ്ടുന്നതിന് പകരം ഭരണകൂടത്തിന്റെ പിന്തുണയോടെ സ്വന്തം താൽപ്പര്യങ്ങൾ രക്ഷിക്കാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഒരു പ്രമുഖ ചാനൽ ഉടമയ്ക്കെതിരായ ഗൗരവകരമായ അഴിമതി ആരോപണം മറച്ചുവെക്കുകയോ തമസ്കരിക്കപ്പെടുകയോ ചെയ്യുമ്പോൾ ജനാധിപത്യത്തിൽ മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തം എന്താണെന്ന് സമൂഹം ആലോചിക്കേണ്ടിയിരിക്കുന്നു. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് മലയാളം ഈ വിഷയത്തിൽ ശക്തമായ തുടർ ചർച്ചകൾക്ക് തുടക്കമിടുകയാണ്. കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി കേൾക്കൂ National Broadcasting News India updates.